അർജുനന്റെ അമ്മയെ കാണുവാൻ വേണ്ടി manaf പോയ ഒരു വീഡിയോ രാവിലെ കാണാനിടയായി. വളരെ മാന്യമായിക്കൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുമായിട്ട് പ്രതികരിക്കുന്നത്. ഒരുപാട് വളരെ കരുതലോട് കൂടെ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൽ സന്തോഷമുണ്ട്. ഒരുപാട് വികാരത്തോടു കൂടെ സംസാരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. പ്രത്യേകിച്ചും മനാഫിലേക്ക് ഒരുപാട് ആളുകൾ ശ്രദ്ധ തിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ വികാര പ്രകടനം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സൊരു പക്ഷേ പഴയ കാലത്തെ മനസ്സാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഇപ്പോൾ ഈ ഈ ഈ കാലഘട്ടത്തിലേക്ക് പറ്റിയ ഒരു മനസ്സല്ല അദ്ദേഹത്തിന്റെ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഏതോ ഒരു ജീൻ അദ്ദേഹത്തിന്റെ തലമുറകളായി സ്നേഹത്തിന്റെ അതുപോലെ ഒരു കരുതലിന്റെ എല്ലാം ഒരു ജീൻ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഗുണമാണ് അദ്ദേഹത്തിന്റെ ഈ കരച്ചിലും സ്നേഹവും അതുപോലുള്ള വികാര നിർഭരമായ പല അവസരങ്ങളും ഉണ്ടായതും കണ്ണുനീർ പൊഴിച്ചതുമെല്ലാം. പക്ഷേ അതൊന്നും ഇന്നത്തെ ലോകത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൽ അങ്ങനെ ഒന്നിനും ഒരു സ്ഥാനമില്ല എന്നുള്ളത് മനാഫിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ അങ്ങേയറ്റം ശ്രദ്ധയോടു കൂടെയാണ് അദ്ദേഹം മാധ്യമങ്ങളുമായി ഇടപഴകിയത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് manaf ഇന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെ സംഭവിച്ചത് അർജുനനേക്കാൾ ഒരുപടി മുന്നോട്ട് ശ്രദ്ധിക്കപ്പെട്ടത് മനാഫായി പോയി എന്നുള്ളത് ഒരു സത്യം തന്നെയായിരുന്നു. ഒരുപാട് വാർത്താ മാധ്യമങ്ങളും ഇതിന് കാരണക്കാരാണ്. ഒരുപാട് ആവശ്യമില്ലാതെ അണ്ണാക്കിലേക്ക് മൈക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ മനസ്സലിവ് അവർ വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും തലോടലിന്റെയും കണ്ണീരിന്റെയും എല്ലാമായ മാതൃകാ പുരുഷനായി അങ്ങ് ഉയർത്തിക്കൊണ്ടുപോയപ്പോൾ പൊതുവെ ഇതിന്റെ പിറകിൽ മൗനമായി പ്രവർത്തിച്ച പലരും ചങ്കിലേക്ക് അത് കൊണ്ടു. പ്രത്യേകിച്ച് മനാഫിന്റെ തുടർച്ചയായിട്ടുള്ള ഈ വീഡിയോയും manaf എന്നുള്ള പേരിനോടുള്ള പകയും ഇവരുടെ വീട്ടുകാരെ പല ആളുകളും സ്വാധീനിച്ചുകൊണ്ട് അതിനൊന്ന് തളർത്താൻ വേണ്ടി ചെറിയൊരു പ്രവർത്തനം നടന്നതാണ് ഇതിന്റെ പിറകിൽ സംഭവിച്ചത്. അതുകൊണ്ട് manaf തന്നെ വളരെ കാര്യഗൗരവത്തോടെ കാര്യം തിരിച്ചറിയുകയും അതിൽ മാന്യമായി കൊണ്ട് തന്നെ manaf ഇപ്പോൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കുടുംബത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് manaf സംസാരിക്കുന്നത്. ആ കുടുംബത്തിനെ ഒറ്റപ്പെടുത്തരുത്, കൂടെയുള്ള ഒരു അംഗമായി തന്നെ അവരെ ചേർത്തണമെന്നും, ചെറിയ പെങ്ങളാണ്, അവർക്ക് വല്ല തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് അവർക്ക് ക്ഷമ കൊടുക്കേണ്ടതെന്നും എല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വളരെ മാന്യമായ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ ആ സ്നേഹത്തിന്റെയും കരുതലിന്റെയും തലോടലിന്റെയും എല്ലാം മാതൃക അദ്ദേഹം അറിയാതെയെങ്കിലും അദ്ദേഹം വിളിച്ചോതുന്നുണ്ട്. മാസങ്ങളോളം കൂട്ടും കുടുംബവും ഒന്നുമില്ലാതെ തന്നെ manaf ആ കായലിന്റെയും ആ അപകടം നടന്നതിന്റെ ചുറ്റിപ്പറ്റി നടന്നപ്പോൾ അദ്ദേഹത്തിന് മാനസികമായിട്ട് ഒരുപാട് പിരിമുറുക്കങ്ങൾ ഉണ്ടാകുകയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ മാനസിക നില തന്നെ തെറ്റിപ്പോയി എന്ന് അദ്ദേഹം പല പ്രാവശ്യം പറയുന്നത് നമുക്കറിയാവുന്നതായിട്ടും പക്ഷെ നമ്മൾ പറയുന്ന ഭാഗത്ത് അവർ ചെക്ക് ചെയ്യാതെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ളൊരു തോന്നലിനോട് നമുക്ക് മാനസികമായിട്ട് തന്നെ ഒരു വിഷമമുണ്ടാകും. ഞാൻ എന്റെ വീഡിയോയിൽ എത്രയോ 2 മാസം ഈ അപകടം സംഭവിച്ച സമയത്ത് തന്നെ ഈ ലോറി എവിടെയുണ്ടാകും എന്നുള്ളത് ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവർക്കായിട്ട് പറയാം. ഒരുപക്ഷെ ഒഴുകി വന്നത് ടാങ്കറും ഈ ലോറിയും എല്ലാം ഒരുമിച്ചാ എന്ന് വരാം. നമുക്കൊന്നറിയില്ല. അങ്ങനെ ആവാതിരിക്കട്ടെ, അർജുൻ ജീവനോട് കൂടെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോട് കൂടെ തന്നെ നമ്മൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. എനിക്ക് തോന്നുന്നത് വണ്ടികൾ നിർത്തിയിട്ട സമയത്ത് ഒരുപാട് വെള്ളം സ്റ്റോറായി ഒറ്റയടിക്ക് തള്ളിക്കൊണ്ടുവന്ന് കാണും. പ്രത്യേകിച്ചും ഈ ലോറി നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് ക്യാപ്സ്യൂൾ പോലെ പൊങ്ങിപ്പോവില്ല. എനിക്ക് തോന്നുന്നത് അർജുൻ വണ്ടി നിർത്തിയതുപോലെ തന്നെ ഒരുപാട് ക്യാപ്സ്യൂളുകളും ഒരുമിച്ച് വണ്ടികളും ഉണ്ടാവാം. ഈ മണ്ണും വെള്ളവും കല്ലുമെല്ലാം പെട്ടെന്നുള്ള ഒഴുക്കിൽ തള്ളിക്കൊണ്ടുപോയി ഏറ്റവും മുന്നിൽ ചാടി, ഏറ്റവും ഫസ്റ്റ് ചാടിയിടത്ത് തന്നെ വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ അർജുന്റെ വണ്ടി ഒരു പക്ഷേ നഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ തന്നെ കാണും.
അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ ആ ലോറി കിട്ടിയത്. ആ മണ്ണിടിച്ചിൽ നടന്ന സാഹചര്യം മനസ്സിലാക്കി ആ ലോറിയുടെ വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കാടടക്കി വെടിവെച്ച് ഒരുപാട് സ്ഥലങ്ങൾ തിരയേണ്ട ആവശ്യമില്ല. അത്രത്തോളം വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ മറ്റ് ലോറികൾ തെന്നി മാറിയതുപോലെ പോകില്ല. വെള്ളത്തിൻ്റെ പ്രഷറും മണ്ണിൻ്റെ വഴുവഴുപ്പും കാരണം ആ വണ്ടിയെ തെന്നി തെന്നി കൊണ്ടുവന്ന് വെയിറ്റ് ഉള്ളത് കൊണ്ട് ഏറ്റവും ഫസ്റ്റുള്ള ഡീപ്പിലേക്ക് അത് പതിക്കും. അതിൻ്റെ മുകളിൽ ഒരുപാട് മണ്ണ് വന്നു കൂടും. ഇത് ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലാസ്റ്റിംഗ് സംഭവിക്കുവാനുള്ള ചാൻസും 80% ഉണ്ട്. ഇനിയും അപകടങ്ങൾ ഇനിയും തിരയുന്ന സമയത്ത് തന്നെ അവിടെ കൂടുതൽ ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നത് കാണാം. മറ്റു സഹോദരങ്ങളെയും എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടട്ടെ എന്ന് പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.